നമുക്ക് ഇന്ന് കേരളത്തിൽ കണ്ടുവരുന്ന ഒരു ശൈലിയാണ്, ഏതെങ്കിലും ഒരു റിസപ്ഷൻ, കല്യാണം എന്നൊക്കെ വരുമ്പോൾ ആദ്യം വെൽക്കം ഡ്രിങ്ക് എന്ന് പറഞ്ഞിട്ട്, അത് മുമ്പൊന്നും ഇല്ലാത്ത രീതിയിലായിരുന്നു വെൽക്കം ഡ്രിങ്ക്. ആരും ചൂടുവെള്ളം ചായയോ ഒന്നുമല്ല കൊടുക്കുന്നത്. ഒരു നാല് തരത്തിലുള്ള വെൽക്കം ഡ്രിങ്ക് നമ്മൾ ഓരോരുത്തരുടെയും ആ, എന്താ പോരിശ അനുസരിച്ച് കാണിക്കുക. പൈനാപ്പിളിൻ്റെ ഉണ്ട്, മറ്റേ ഉണ്ട് ഒക്കെ. അപ്പോൾ രണ്ടായിരം പേരുള്ള ഒരു സദ്യവട്ടത്തിൽ എത്രയോ വെൽക്കം ഡ്രിങ്കുകൾ ഉണ്ടാക്കുന്നു. ആരാണ് ഇതിൻ്റെ ഫ്രൂട്ട്സ് കഴുകി പിടിച്ചിട്ട് ചെയ്യുന്നത്? എവിടുന്നാണ് വെള്ളം എടുക്കുന്നത്? എങ്ങനെയാണ് ഐസ് കൊണ്ടുവരുന്നത്? നമ്മളാരും മലയാളികൾ ചോദിക്കാറില്ല. നമ്മൾ ചെല്ലുന്നു, കാണുന്നു, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് വെള്ളം കുടിക്കുന്നു. ഈ പരുന്ന ഞാനിപ്പോൾ ഇത് ഓരോ ദിവസവും നാലും അഞ്ചും കേസുകൾ ഹെപ്പറ്റൈറ്റിസ് എ വന്നിട്ട് അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്യുന്നു. ചില ആൾക്കാർ ഗൗരവമായിട്ട് വരുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് പറയുന്നത് വെൽക്കം ഡ്രിങ്ക് നിരോധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. വെൽക്കം ഡ്രിങ്ക് നമ്മൾക്ക് ഫാഷനായിട്ട് കൊണ്ടു നടക്കേണ്ടതല്ല. ആരെങ്കിലുമൊക്കെ ചെല്ലുന്നുണ്ടെങ്കിൽ കുടിക്കാതിരിക്കുക.